ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഭദ്രായനം എന്ന നോവലിൻ്റെ അവസാനത്തെ അധ്യായമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നോവലിലേക്ക് സ്വാഗതം. അരുത് ദേവ, അടിയനെ ഇങ്ങനെ ശിക്ഷിക്കരുതേ. ഈ കണ്ട കാലം വരെ എണ്ണിയാലൊടുങ്ങാത്ത ആയുധങ്ങളുമായി പരശുരാമൻ ശത്രുവിനെ തേടി അലയുകയായിരുന്നു. പക്ഷെ എന്നോട് പൊരുതിയവരാരും എൻ്റെ ശത്രുക്കളത്തിലായിരുന്നില്ല. അളവറ്റ ധനവും ആയുധങ്ങളും ശിഷ്യസമ്പത്തും പരശുരാമനെ ചെന്നെത്തിച്ചത് ഒരു വിജന പർവ്വതത്തിലാണ്. ഇനി വയ്യ, ഞാൻ അങ്ങേക്കൊപ്പം വരാനാഗ്രഹിക്കുന്നു. കരുണ കാട്ടണമേ. കാലിൽ വീഴുന്ന പ്രിയ ശിഷ്യനെ എഴുന്നേൽപ്പിച്ച് സിദ്ധഗുരു അയാളുടെ തോളിൽ കൈവച്ചു. ശിഷ്യനായ ഭദ്രൻ്റെ ദേഹത്തിലും ആ കണ്ണുകളിൽ തെളിയുന്ന പാണ്ഡ്യരാജാവിൻ്റെ ശാന്തത കണ്ട് പരശുരാമൻ ഭവ്യതയോടെ തൊഴുതു നിന്നു. രാമ, ദേഹബലം കൊണ്ട് പോരാട്ടവീര്യം കൊണ്ടും എന്നെ അതിശയിപ്പിച്ച ശിഷ്യനാണ് നീ. എന്നാ മോഹവിദ്യയ്ക്ക് നീ യോഗ്യനല്ല. അതിനാൽ കാത്തിരിക്കൂ, നിന്റെ നിയോഗം മറ്റൊന്നാണ്. ധർമ്മരക്ഷയ്ക്കായി നീ അത് ചെയ്തു തരണം. വജ്രലോപന വിധിപ്രകാരം 40 അങ്കുലത്തിൽ ഒരു ഖഡ്ഗം നിർമ്മിക്കണം. കാരിരുമ്പിൻ്റെ വായ്ത്തല തീർത്ത് 5 നാഴി വിഷത്തിൽ 50 ചേർത്ത് വെള്ളികുട്ടി ഗജരക്തത്തിൽ ഊട്ടിയെടുക്കണം. അതിനെ ചാലിയങ്കാവിൽ സൂക്ഷിക്കണം. ശേഷം തെക്ക് അഗസ്ത്യർവനം നോക്കി യാത്ര ചെയ്യുക. 2 വ്യാഴവട്ടം കഴിഞ്ഞു വരുന്ന അമാവാസി ദിനത്തിൽ ആയുധത്തെ തേടി അവകാശി ഇവിടെ വരും. അവൻ ആയുധം തൊടുന്ന നിമിഷം നീ ദേഹം ഉപേക്ഷിക്കും. ഭദ്രൻ തൻ്റെ പോർക്കുതിരയെ സ്നേഹത്തോടെ കഴുത്തിൽ തലോടി അതിൻ്റെ കടിഞ്ഞാൺ പരശുരാമനെ ഏൽപ്പിച്ചു. യജമാനൻ്റെ പ്രവൃത്തി ഇഷ്ടപ്പെടാത്തതുപോലെ തൻ്റെ ചേഷ്ടകളാൽ റോണി വിയോജിപ്പ് പ്രകടിപ്പിച്ചു. അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല ഗുരുനാഥ. ഭദ്രനെന്ന അങ്ങയുടെ ഈ വേഷത്തെ അന്ധമായി സ്നേഹിക്കുകയാണ് ഈ ലോകം. അതിശയം, വെറും 11 മാസം കൊണ്ട് ഞാൻ പോലും അങ്ങയെ ചോദിക്കുന്നത് തെറ്റാണെന്നറിയാം ഗുരുവേ. എന്നാലും മോഹം കൊണ്ട് ചോദിക്കുകയാണ് ഗുരുവേ, ഞങ്ങൾക്കൊപ്പം നിന്നുകൂടെ ഞങ്ങളുടെ ഭദ്രൻ തമ്പുരാനായിട്ട്? പരശുരാമൻ്റെ ചോദ്യത്തിന് മറുപടി എന്നോണം പാണ്ഡ്യൻപാറയിൽ തിളച്ചു മറിഞ്ഞ് പുറത്തേക്കൊഴുകാൻ തയ്യാറെടുക്കുന്ന വിനാശത്തെ നോക്കി ഭദ്രൻ പുഞ്ചിരിച്ചു. ആ മന്ദഹാസത്തിൽ ഒരുതരം നിസ്സഹായത നിഴലിച്ചിരുന്നു. തീർക്കാൻ ബാക്കി വെച്ച എന്തോ ഒന്ന് മിന്നിമറിഞ്ഞു. ചെല്ലു രാമൻ, സമയത്രയായി? മുന്നോട്ട് നടന്നു നീങ്ങുന്ന ഭദ്രൻ പിന്നിൽ പരശുരാമൻ നടക്കാൻ ശ്രമിച്ചു. എന്നാൽ വല്ലാത്തൊരു ഉഷ്ണം അയാളെ തടഞ്ഞു നിർത്തി. നാഗരസം പൂർണ്ണമായും പുറത്തു വന്നതിൻ്റെ ലക്ഷണം. പരശുരാമൻ കണ്ണുകൾ നിറഞ്ഞൊഴുകി. യോദ്ധാക്കൾ ഉപേക്ഷിച്ച പടനിലം പോലെ പരശുരാമൻ തൻ്റെ ശൂന്യത നിറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അയാളുടെ മനസ്സ് അപ്പോഴും ശൂന്യതയിലായിരുന്നു. ഗുരുവെ, അവിടുത്തെ കൃപയാൽ ഞാൻ ഈ ദൗത്യം നിറവേറ്റുന്നതായിരിക്കും. എന്നാൽ ഒരു സംശയം എനിക്ക് തീർത്തു തരണം. 2 വ്യാഴവട്ടം അഥവാ 24 വർഷങ്ങൾ ആ വ്യക്തി ആരാണ്? എന്തിനിങ്ങനെയൊരു വിഷശസ്ത്രം അവനു വേണ്ടി തയ്യാറാക്കുന്നു?
അരുണഗിരി താണ്ടി പട്ടാഭിയിൽ നിന്നും വിദ്യ അഭ്യസിക്കാൻ പോകുന്നത് ഇയാൾ തന്നെയാണോ? ആ വ്യക്തിയെ ദർശിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടോ? ശിഷ്യന്റെ ചോദ്യശരങ്ങളെ തൻ്റെ പുഞ്ചിരിയാൽ നേരിട്ട് കലകലാൻ ഗുഹാമുഖം നോക്കി നിന്നു. പ്രിയപ്പെട്ട രാമൻ, ഇന്ന് ഞാൻ പ്രപഞ്ച പുസ്തകത്തിലെ അപൂർണമായ അധ്യായങ്ങളിലൊന്നാണ്. മാറ്റി നിർത്തിയും ബാക്കി വെച്ചും എല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം എനിക്കും അജ്ഞാതമാണ്. ചില ഉത്തരങ്ങൾ നൽകാൻ എനിക്ക് അധികാരവുമില്ല. കാത്തിരിക്കുക. ലോകത്തോടുള്ള അവസാന വാക്കുന്ന പോലെ ആ ശബ്ദം നിലയ്ക്കുമ്പോൾ പാണ്ഡ്യംപാറയുടെ പരിസരത്ത് ഉണങ്ങിയ ത്രിജടപ്പുല്ലുകൾക്ക് തീപിടിച്ചിരുന്നു. കാലം തെറ്റി ഉണർന്ന ദൈവിക ശക്തിയുടെ അഗ്നിതാണ്ഡവത്തിലെ പാണ്ഡ്യൻ പാറയെ വിഴുങ്ങിത്തുടങ്ങുന്ന തമസ് ആട്ടിയകറ്റപ്പെട്ടു. മേരുചക്രത്തിലെ തീവ്രകിരണങ്ങൾ നാശം വിതച്ച് നാലുപാടും ചിതറുകയാണ്. ഒപ്പം തിളയ്ക്കുന്ന നാഗരസം പാറയുടെ വിടവുകളിൽ സാന്നിധ്യം അറിയിച്ചു. ഇനി ചിന്തിക്കാൻ സമയമില്ല. എല്ലാം അവസാനിക്കാൻ നേരമായി. ഭദ്രൻ പാണ്ഡ്യംപാറയ്ക്ക് മുകളിൽ കയറി നിന്ന് മേരുചക്രത്തിനെ ശിരസിൽ വെച്ച് കണ്ണുകൾ അടച്ചു. മെല്ലെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രാണോർജത്തെ ശരീരത്തിനുള്ളിൽ സംഹരിക്കാൻ ശ്രമം തുടങ്ങി. ജന്മാന്തരങ്ങളിലെ കർമ്മഫലങ്ങളെ ഭദ്രൻ എന്ന പുണ്യനദിയിലേക്ക് ഒഴുക്കിവിട്ട് സ്വസ്ഥനായ ചൈതന്യൻ ലോകരക്ഷയ്ക്കായി സംഹാരചക്രത്തെ സ്വയം താനെന്ന് കരുതിയ നിമിഷം ബോധമണ്ഡലത്തിൽ ഒരു തേജോമയമായ സന്യാസി രൂപം പ്രത്യക്ഷപ്പെട്ടു. എൻ താമന്തം അഗ്നിവർമ്മ, എരിച്ചു മൂടിച്ച് എൻ കൂടെ വാ. ഗുരുവായ ഭോഗർ മഹർഷിയുടെ സാന്നിധ്യമറിഞ്ഞ കർമ്മയോഗിയുടെ മനസ്സ് കുളിർത്തു. പക്ഷേ ഹൃദയചക്രമായ അനാഹതയിൽ എന്തോ ഒന്ന് തടസ്സപ്പെട്ടു നിൽക്കുന്നു. മനസ്സിനെ ലയിപ്പിക്കാനാവാതെ നിന്ന മാനവവീരൻ സത്യം തിരിച്ചറിഞ്ഞു. അഗ്നിവർമ്മനെ ഭംഗിയായി അവസാനിപ്പിക്കാൻ കഴിഞ്ഞ ശുദ്ധാത്മാവ് ഭദ്രൻ എന്ന ജന്മത്തോട് രാഗം ചെയ്തിരിക്കുന്നു. അകക്കണ്ണിൽ ചിലത് തെളിഞ്ഞിരിക്കുന്നു. കൈക്കുഞ്ഞിനെ എടുത്ത് നിൽക്കുന്ന സ്ത്രീരൂപം, ഉയർന്നു കേൾക്കുന്ന ലോകത്തിൻ്റെ വിലാപങ്ങൾ. ഭദ്രൻ എന്ന കർമ്മം ചോദ്യചിഹ്നമായി മുന്നിൽ നിൽക്കുന്നു. തിരിച്ചുവരവിനായി ഒരു മോഹം. പക്ഷെ വിധി മറ്റൊന്നാണ്. ഇവിടെ നാഗരസമെന്ന വിഷനാശയത്തിന് ഒരു പ്രതിരോധം ആവശ്യമാണ്. പൊട്ടിത്തെറിക്കാൻ വെമ്പുന്ന ചുട്ടുപൊള്ളുന്ന പാറയ്ക്കുമേൽ അവൻ്റെ കാൽപാദം പതിഞ്ഞു. പ്രകൃതിയുടെ ജീവരസത്തെ ഊറ്റിക്കൊണ്ടിരുന്ന വിനാശദേവതകൾ ആർത്തിയോടെ ആ ദേഹത്തിലേക്ക് പ്രവേശിച്ചു. ഒരിക്കൽ ആയുധമേറ്റ് പിളർന്ന ഭദ്രൻ്റെ ദേഹത്തിലെ 40 മുറിവുകളിൽ നിന്നും പുകയുയരാൻ തുടങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ വള്ളുവനാട്ടിലെ പെൺകൊടികളെ മോഹിപ്പിച്ച ഗന്ധർവ സൗന്ദര്യം ആ ദേഹത്തു നിന്നും ഉരുകിയിറങ്ങി. ഹരി ഹര ശിവ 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 ശിവ. ഗുഹയ്ക്കുള്ളിൽ നിന്നും 4 അഘോര സന്യാസികളെ പുറത്തുചാടി. തീഗോളമാകുന്ന ഭദ്രൻ എന്ന യാഗശാലയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് അവർ തങ്ങളുടെ ശരീരം ഭസ്മമാക്കി മോക്ഷത്തെ അടഞ്ഞു. യാഗസമാപ്തിയെന്നോണം മേഘങ്ങൾ അമൃതബിന്ദുക്കളെ വർഷിക്കുമ്പോൾ മലയടിവാരത്തിൽ നിന്നും സിദ്ധമുനിമാർ ശംഖുമുഴക്കി. പരശുരാമന്റെ പിടിയിൽ നിന്നും കുതറി ഭദ്രന്റെ കുതിര മുന്നോട്ട് കുതിച്ചു. പക്ഷേ എരിഞ്ഞു തീരുന്ന തൻ്റെ യജമാനരികെ എത്തും മുമ്പേ അവനും കത്തി തീർന്നിരുന്നു.
പാണ്ഡ്യൻപാറയിലും പരിസരങ്ങളിലും വൃക്ഷലതാദികളിൽ കാലപുരുഷനൊപ്പം മോക്ഷഗതിയെ പ്രാപിക്കാനെന്ന പോലെ ഭ്രാന്തമായി നിന്ന് കത്തി. മേരുചക്രം അതിൻ്റെ പരിപൂർണമായ സംഹാരശക്തി പ്രകടിപ്പിക്കുകയാണ്. പുറത്തേക്ക് വന്ന നാഗരസം ദ്രാവക സ്വഭാവം നഷ്ടപ്പെട്ട് പാറയ്ക്ക് ചുറ്റുമായി കട്ട പിടിച്ചു. അപകടം മണത്ത പരശുരാമൻ കുതിരയുമായി അടിവാരത്തിലേക്ക് കുതിച്ചു. അവതാരോദ്ദേശം പൂർത്തിയായ ഭാവത്തിൽ രക്തസൂര്യൻ പടിഞ്ഞാറ് മറയുമ്പോൾ ഭദ്രൻ തമ്പുരാൻ മറ്റൊരാദിത്യനായി കിഴക്കേ മലയിൽ ജ്വലിക്കുകയായിരുന്നു. ആ സമയം വെള്ളി വെളിച്ചം പൊഴിക്കുന്ന കണ്ണുകളുമായി ഒരു കടവാവൽ അവിടെ പാടിപ്പറന്നു വന്നു. തമ്പുരാനെ, എൻ്റെ ദൈവമേ, ഞങ്ങളെ വിട്ടു പോവല്ലേ. അസഹനീയമായ ചൂട് സഹിച്ച് നിലവിളിച്ചുകൊണ്ട് തൻ്റെ അടുത്ത് വരുന്ന കാടിൻ്റെ പുത്രനെ കാണാൻ ആ കണ്ണുകൾ തുറന്നു. ദൂരെ ഒരു നുറുങ്ങുവെട്ടമായി കാണുന്ന വടക്കേക്കരയെന്ന ജന്മഭൂമിയെ കണ്ട് രണ്ടു തുള്ളി കണ്ണുനീർ പൊഴിക്കുന്നുവോ? വിനാശനാരികളായ പ്രപഞ്ചശക്തികൾക്ക് വറ്റിക്കാനാവാതെ ആ മിഴിനീര് ഭൂമിയിൽ വീണുവോ? ഇല്ല, എല്ലാം ഒരു തോന്നൽ മാത്രം, വെറും ഭ്രമം. എഴുതി വെച്ച നിയമപ്രകാരം ദൈവത്തിന് കരയാൻ അധികാരമില്ല. കരയുന്നവനെ ദൈവമെന്ന് ആരും അംഗീകരിക്കുകയില്ല. എങ്കിലും ആ ഗ്രാമത്തിൻ്റെ സ്നേഹം ദൈവം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, മേരുചക്രവും നാഗരസവും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവരുടെ ഭദ്രൻ തമ്പുരാനെ അവർക്ക് തിരിച്ചു കിട്ടുമായിരുന്നില്ലേ? ദൂരെ ഇരുൾമൂടിൽ കിടക്കുന്ന കിഴക്കേ മലയിൽ കാട്ടുതീ പടരുന്നത് കണ്ട് ചാലിയം പുഴയ്ക്കപ്പുറം തമ്പടിച്ച ഗബ്രിയേൽ അറിയാതെ നിലവിളിച്ചു. അയ്യോ ദൈവമേ, അത് സംഭവിച്ചു. ഞാൻ ഭയന്നത് സംഭവിച്ചു. തമ്പുരാൻ ചക്രത്തിൽ സ്പർശിച്ചുവല്ലോ ദൈവമേ. My God, what I do. നിലവിളിച്ചുകൊണ്ട് ഗബ്രിയേൽ കൂടാരത്തിനുള്ളിലേക്ക് കുതിച്ചു. ഗൗരി, മോളെ ഗൗരി, വാ, എഴുന്നേൽക്ക്. അഗ്നിവർമ്മൻ്റെ സിദ്ധവിധി പ്രകാരം തീർത്ത കൂടാരത്തിലെ മരുന്നുപുരയിൽ കണ്ണുകൾക്ക് ചികിത്സ നൽകി കിടത്തിയ ഗൗരിയെ ഗബ്രിയേൽ പുറത്തേക്ക് കൊണ്ടുവന്നു. എന്താ ഇത് ഫാദർ, എന്തു പറ്റി? കൂടാരത്തിന് വെളിയിൽ കൊണ്ടുവരുമ്പോൾ ഗൗരി ഭയത്തോടെ ചോദിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ സംസാരിക്കാൻ പോലും ആവാതെ ഗബ്രിയേൽ തളർന്നു കഴിഞ്ഞിരുന്നു. മോളെ ഗൗരി, അവസാനം അവനത് ചെയ്തു. ദൈവമേ, ഇതെന്ത് നിധി! എൻ്റെ സ്വാർത്ഥതയ്ക്കുള്ള ശിക്ഷയാണോ ഇത്? ഗൗരി എന്നോട് പൊറുക്കണം മോളെ. നിന്നെയും കുഞ്ഞിനെയും കൂടെ കൂട്ടിയാൽ പിന്നാലെ ഭദ്രനും എൻ്റെ നാട്ടിലേക്ക് വരും എന്ന് ഞാൻ ധരിച്ചു. ലോകത്തിനു മുൻപിൽ മരണപ്പെട്ട ഭദ്രന് അന്യരാജ്യത്തെങ്കിലും സമാധാനമായ ഒരു ജീവിതം ഞാൻ പ്രതീക്ഷിച്ചു. ഇല്ല, എനിക്കും നിനക്കും അതിന് ഭാഗ്യമില്ല. നമ്മൾ ആശിച്ചത് ദൈവത്തിന് തെറ്റായി തോന്നി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗബ്രിയേൽ ഗൗരിയുടെ കൈകളിൽ മുറുകെ പിടിച്ചു. എന്തുണ്ടായി? എൻ്റെ തമ്പുരാൻ എവിടെ? എൻ്റെ കുട്ടിയേട്ടൻ? പരിഭ്രമത്തോടെ മുന്നോട്ട് നടന്ന അവൾ കാൽ തെറ്റി നിലത്തേക്ക് വീണു. കണ്ണിലെ കെട്ടഴിഞ്ഞ് മരുന്ന് മണ്ണിൽ വീണ നേരം ഗബ്രിയേൽ അവളെ താങ്ങിയെടുത്ത്. ഗൗരി, ഭദ്രൻ നമ്മളെ വിട്ടുപോയി.
നിവൃത്തിയുണ്ടെങ്കിൽ തിരിച്ചു വരുമെന്ന് അവൻ എന്നോട് പറഞ്ഞതാണ്. വിധി, എല്ലാം വിധി. അവന് വേറെ വഴി കണ്ടിട്ടുണ്ടാവില്ല. നാഗരസം, മേരുചക്രം, ഈ രണ്ടാപത്തിൽ നിന്ന് നാടിനെ രക്ഷിച്ച് അഗ്നിപർവന്റെ വിഷശാസ്ത്ര ഗ്രന്ഥങ്ങളെ വീണ്ടെടുത്ത് ലോകത്തിന് സമർപ്പിച്ച് അവൻ യാത്രയായി. ജീസസ്, അവനൊരു ജീവിതം ആഗ്രഹിച്ചതാണ്. നീയും അന്ധനാണോ ദൈവമേ? തളർച്ചയോടെ പുഴമണലിൽ ഇരുന്ന് ഗബ്രിയേല് പുലരുമ്പോൾ ഗൗരി പുഴവക്കിൽ നിശബ്ദയായി നിന്നു. ജീവിതമെന്ന അന്ധകാരം ഒരു പരാതിക്കാരൻ്റെ ഭാവത്തിൽ അവൾക്ക് മുന്നിൽ നിലകൊണ്ടു. ഇനി എന്തിന് ജീവിക്കണം? ആർക്കു വേണ്ടി? ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയ ഭാവത്തിൽ അവൾ എഴുന്നേറ്റ് ഗബ്രിയേലിനരികിലേക്ക് വന്നു. ഫാദർ, എനിക്ക് തിരിച്ചു പോകണം. എൻ്റെ തമ്പുരാൻ്റെ ഓർമ്മകളുള്ളിടത്ത്, ഞങ്ങൾ കളിച്ചു വളർന്ന കളരി, ഒന്നിച്ചിരുന്ന കുളക്കടവ്, പുഴ, ആൽത്തറ. അദ്ദേഹത്തിൻ്റെ ചിരിക്കുന്ന മുഖം എൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നിടത്തോളം ഞാൻ ജീവിക്കും ഇവിടെ തന്നെ, എൻ്റെ തമ്പുരാൻ്റെ കുഞ്ഞിനു വേണ്ടി. ഗൗരി പറയുന്നത് കേട്ട് ഗബ്രിയേൽ ചാടി എഴുന്നേറ്റു. മനസ്സ് കെട്ട നേരമാണ് ഗൗരി. ഇപ്പോൾ എടുക്കുന്ന തീരുമാനം വിഡ്ഢിത്തോ? കാഴ്ചയില്ലാതെ നീ എങ്ങനെ ഒറ്റയ്ക്കിവിടെ കഴിയും? നാട്ടുകാർ നിൻ്റെ കുഞ്ഞിനെ അംഗീകരിക്കുമോ? ഇടത്തിലച്ചന്മാർ ബ്രഹ്മചാരികളാണ്. നാളെ ഭദ്രൻ തമ്പുരാൻ്റെ ത്യാഗത്തിന് കഥ പറയുന്ന നാട്ടുകാർക്ക് ഗൗരിനാഥൻ്റെ ഒരു അപമാനമാണ്. അവർ അവനെ ഇല്ലാതാക്കാൻ. ഞാൻ പറയുന്നത് കേൾക്കുമോളെ. നിനക്കും കുഞ്ഞിനെ ഇപ്പോൾ വേണ്ടത് സംരക്ഷണമാണ്. ഋഷിനാഗകുളത്തെ തുറമുഖത്ത് എൻ്റെ കുടുംബം കാത്തു നിൽക്കുന്നുണ്ട്. നിന്നെ മകളെപ്പോലെ ഞാൻ സംരക്ഷിക്കാം. പറ്റില്ലെന്ന് പറയരുത്. ഞാൻ വണ്ടി തയ്യാറാക്കുകയാണ്. ഇപ്പോൾ തന്നെ ഇവിടുന്ന് പോകാം. ആ സമയം അവളുടെ കണ്ണുകളിൽ നിന്നും ഒലിച്ചിറങ്ങിയ കടുനീല നിറത്തിലുള്ള ദ്രാവകത്തെ കണ്ടു ഗബ്രിയേൽ അന്താളിച്ചു. ഏ കുട്ടി, എന്താ ഇത്? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഫാദർ. എൻ്റെ കണ്ണ് വല്ലാതെ എരിയുന്നു. ജീവൻ പോകുന്ന വേദന സഹിക്കുന്നില്ല. അവൾ വേദനയോടെ നിലത്തിരുന്നു. ഭയപ്പെടാതിരിക്കൂ ഗൗരി. ഭദ്രൻ എഴുതിയ ഗ്രന്ഥത്തിലെ മരുന്നാണ് ഞാൻ വെച്ച് കെട്ടിയത്. ഞാനിപ്പോൾ വരാം. 3 നാഴികയാണ് സിദ്ധമൂലികയുടെ പ്രവർത്തന സമയം. ഞാൻ ഗ്രന്ഥം പരിശോധിക്കട്ടെ. ഗബ്രിയേൽ കൂടാരത്തിനകത്തിലേക്ക് വേഗത്തിലോടി. ഒരു തുള്ളി വെള്ളം കണ്ണിലിറ്റിച്ചാൽ ആശ്വാസമെന്ന തോന്നലിൽ ഗൗരി പുഴയിലേക്ക് നിരങ്ങാൻ തുടങ്ങി. കണ്ണുകൾക്കുള്ളിൽ സൂചിമുനകൾ കയറുന്ന പോലെ വേദന. അവളുടെ കണ്ണുകൾ വെള്ളം കൂട്ടി തിരുമ്മി. അതോടെ കൃഷ്ണമണികൾ കട്ട പിടിച്ചു നിന്ന പാട പോലെ എന്തോ ഒന്ന് കണ്ണിൽ നിന്നും അടർന്നു വീണു. അപ്രതീക്ഷിതമായ ചെറിയൊരു വെട്ടം കണ്ടത് അവൾ വേദനക്കിടയിലും ഓർക്കാൻ ശ്രമിച്ചു. രണ്ട് കൈകളാൽ മിഴികളെ വലിച്ചു തുറക്കുമ്പോൾ എന്തൊക്കെയോ അവ്യക്തമായി തെളിഞ്ഞു വന്നു. ഏതോ മഹാപർവ്വതമാണ്. അതിൻ്റെ ഉച്ചിയിൽ ഒരു ജ്യോതിർഗോളം. ആവേശത്തോടെ അവൾ വിളിച്ചു കൂവി, എൻ്റെ കണ്ണ് എനിക്ക് കാണാം, എനിക്ക് കാണാം ഫാദർ. മാസങ്ങളോളം വെളിച്ചം വീഴാത്ത തൻ്റെ കണ്ണുകൾ കാണുന്ന ദിവ്യപ്രകാശം സ്നേഹത്താൽ അടിമയാക്കിയ തൻ്റെ തമ്പുരാൻ തന്നെയെന്ന് മനസ്സിലാക്കി അവൾ പുഴമണ്ണിൽ തളർന്നു വീണു. കുട്ടേട്ടാ, ഞാൻ. പെട്ടെന്ന് കാതടപ്പിക്കുന്ന ശബ്ദത്തോടെ ഗബ്രിയേലിൻ്റെ കൂടാരം തകർന്നു വീണു. അതിൻ്റെ തീവ്രതയിൽ മണ്ണും ചരക്കലുകളും ഗൗരിയുടെ മേൽ പതിച്ചു. ഫാദർ, എൻ്റെ കുഞ്ഞ്.
നിലവിളിച്ചുകൊണ്ട് ഗൗരി മുന്നോട്ട് കുതിച്ചു. പക്ഷെ അവ്യക്തമായ കാഴ്ച അവളെ തളർത്തിക്കൊണ്ടിരുന്നു. കത്തിയെരിയുന്ന കൂടാരത്തിന് മുന്നിൽ ഒരു കുതിരവണ്ടി വന്ന് നിൽക്കുന്നു. നാല് പുറവും കാവൽ നിന്ന ഗബ്രിയേലിൻ്റെ സുരക്ഷാഭടന്മാർ സ്വബോധമില്ലാതെ നിലത്ത് കിടന്നിഴയുന്നത് കണ്ടു. അവള് വണ്ടിക്കരികിലേക്ക് നീങ്ങി നിന്നു. അവിടെ ഗബ്രിയേലിനെ വിഷപ്പൊടി വിതറി അവശനാക്കി മണ്ണിൽ കിടത്തി ചവിട്ടിപ്പിടിച്ചിരിക്കുന്ന പുരുഷരൂപം കണ്ട് ഗൗരി ഞെട്ടി. Gregory, John Gregory. Gauri, നിന്റെ കുഞ്ഞ് വണ്ടിയിൽ, അവനെ രക്ഷിക്കൂ ഗൗരി. ഗബ്രിയേൽ കടുത്ത വേദനയിലും വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. മങ്ങിയ കാഴ്ചയെങ്കിലും മണലിൽ പരതി കയ്യിൽ തടഞ്ഞ കരിങ്കൽ കഷ്ണവുമായി അവൾ മുന്നോട്ട് നീങ്ങാൻ ഭാവിച്ചു. ഉടനെ ഗൗരി തൻ്റെ തോളിലെ വെടിമരുന്ന് ചേർത്ത് കെട്ടിയ വലിയ സഞ്ചി വലിച്ചെടുത്തു. അരുതി ഗൗരി, അടുക്കരുത്. ഇപ്പോൾ ഒരു പോരാട്ടത്തിനുള്ള സമയവും ആരോഗ്യവും നിനക്കില്ല. മേരുചക്രം എനിക്ക് നഷ്ടപ്പെട്ടു. രക്തത്തിലെ നാഗശക്തിയും ഭദ്രനും കൊല്ലപ്പെട്ടു. ഇനി എനിക്ക് നിന്റെ മകൻ മാത്രമേ ആവശ്യമുള്ളൂ. വാക്ക് തരുന്നു, ഞാൻ അവനെ കൊല്ലില്ല. Please cooperate me. ലാടം കൊണ്ട് ബൂട്ടുകെട്ടി ഗബ്രിയേലിൻ്റെ ശിരസിൽ തൊഴിച്ച് ഗ്രിഗറി വണ്ടിക്കരികിലേക്ക് നീങ്ങി. എടാ ചെകുത്താനെ, നിനക്കിനിയും മതിയായില്ലേ? ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. നിന്നോട് ദൈവം ചോദിക്കും ദുഷ്ട. അലറിക്കരയുന്ന ഗബ്രിയേലിന് നേരെ ഗ്രിഗറി തൻ്റെ റിവോൾവർ നീട്ടി. പ്ലീസ് ഗബ്രിയേൽ, എന്നെ മനസ്സിലാക്കൂ. എല്ലാം നഷ്ടപ്പെട്ടവനാണ് ഞാൻ. ഈ അവസരവും നഷ്ടമായാൽ ഞാൻ സാത്താന് ബലിയായി തീരും. എനിക്ക് മരിക്കാൻ ഭയമാണ്. എന്നെ തടയാൻ ശ്രമിച്ചാൽ ഗൗരിയും നിന്റെ കുഞ്ഞും എന്നോടൊപ്പം ഇല്ലാതാവും. എൻ്റെ കർമ്മങ്ങൾക്കായി ഇവൻ്റെ രക്തം വേണം. അത് കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവിടാം. അല്ല, എന്നെ തടയാൻ ശ്രമിച്ചാൽ ആർക്കും ഇവിടുന്ന് പോകാൻ സാധിക്കില്ല. എന്തു ചെയ്യണമെന്നറിയാതെ വണ്ടിയിലേക്ക് നിസ്സഹായയായി നോക്കി നിന്നു. ഭദ്രൻ്റെ അടിയേറ്റ് തകർന്ന ശരീരവുമായി ഗ്രിഗറി വേച്ച് വേച്ച് വണ്ടിക്കരികിലെത്തി. ആ സമയം ഒരു കറുത്ത ആവരണത്താൽ മൂടപ്പെട്ട വണ്ടിക്കുള്ളിൽ നിന്നും ഗൗരിനാഥൻ അടുക്കാൻ വയ്യാത്ത ചിരിയുയർന്നു. മാത്രമല്ല, രൂക്ഷഗന്ധത്തോടെയുള്ള പുകച്ചുരുളുകൾ വണ്ടിയെ ഒന്നാകെ വിഴുങ്ങുന്നുണ്ടായിരുന്നു. റിവോൾവർ മുൻനിർത്തി വണ്ടിയുടെ മുൻവശം മറച്ച് തുണിമാറ്റിയ ഗ്രിഗറി സംശയത്തോടെ നിന്നു. കുട്ടിച്ചാത്തനെ പോലെ ഒരു സാധനം കഞ്ചാവ് വലിച്ച് വായിലൂടെ വട്ടത്തിൽ പുകയൂതി കുഞ്ഞിനെ രസിപ്പിക്കുകയാണ്. Who are you bastard? ആ ചോദ്യത്തിന് ഉത്തരമായി ഗ്രിഗറിക്ക് ചുറ്റും 50ഓളം ശരങ്ങൾ വന്ന് പതിച്ചു. 100ഓളം പന്തങ്ങൾ. തന്നെ വളയുന്നത് കണ്ട് ഗ്രിഗറി പരിഭ്രമിക്കുമ്പോൾ ശക്തനായ തൻ്റെ സേനാനായകൻ്റെ തോളിലേറി ഗൗരീനാഥൻ അയാൾക്ക് മുന്നിൽ വന്നു നിന്നു. ആർക്കോ ഉണ്ണീൻ്റെ ചോര വേണമെന്ന് പറയുന്നത് കേട്ടു. ഉണ്ണി ചെറുതല്ലേ, ചോര തികയാണ്ട് വന്നാലോ? അതാ ഞാനും വന്നത്. എന്നാ തുടങ്ങായ മാനെ ചോരക്കളി. കാട്ടുപന്നിയെ പോലെ മുക്രയിട്ട് പല്ലുകടിക്കുന്ന കരിനീലി പുത്രനെ കണ്ട് ഗ്രിഗറി വിളറി വെളുത്തു. ആർത്തലയ്ക്കുന്ന വനരോക്ഷം കണ്ട് കൈകാല് നടുങ്ങിയ അയാൾ തോളിലെ വെടിമരുന്ന് സഞ്ചിയിലേക്ക് ഉരകോൾ ഉരച്ചിടാൻ തുനിഞ്ഞു.
ദയനീയമായിരുന്നു ആ കാഴ്ച. വെടിമരുന്നിന് പകരം നല്ല വിളഞ്ഞ പൂവൻ കദളിപ്പഴം സഞ്ചിയിൽ ഗ്രിഗറിയെ നോക്കി ചിരിക്കുന്നു. കണ്ണങ്കാലിൽ അമ്പേറ്റ് കരഞ്ഞു വീഴുന്ന സാത്താനെ കല്ലടിക്കോട്ടം മലയർ ജാതികളുടെ ആഘോഷത്തോടെ മരക്കുഴിയിൽ കെട്ടി തോളിലേറ്റി. ഏമാനെ, വേലായുധൻ്റെ മോൻ കുരുത്തം കെട്ടവനാണെന്ന് കാട്ടിൽ പരക്കെ ഒരു സംസാരമുണ്ട്. അതുകൊണ്ടാ കഴുത്ത് പൊട്ടിക്കാതെ വിട്ടെ. പക്ഷെ ഉണ്ണീൻ്റെ നെറ്റിയിൽ കത്തി കൊണ്ട് ഏമാനൊരു ചിത്രം വരച്ചിരുന്നു. അതിനുള്ള സമ്മാനം കരിനീരിത്തറയ്ക്ക് മുമ്പിൽ വെച്ച് നാഗം തരും. വല്യപ്പ, മലയിൽ ദൈവമായ തമ്പ്രാൻ ഇന്നു മുതൽ മലയൻ കുലദൈവമാണ്. രാത്രി ആടുവെട്ടി പൂജ കൊടുത്താൽ നാഗൻ കല്ലടിക്കോട്ടേക്ക് വരും. അവിടെ വെച്ച് വെളുത്ത ഏമാന് വിരുന്ന്. അന്ത്യാളനും സംഘവും ഗ്രിഗറിയും കൊണ്ട് കല്ലടിക്കോടൻ മലയിലേക്ക് തിരിക്കുമ്പോൾ നാഗൻ ഗൗരീനാഥനെ എടുത്ത് ഗൗരിയെ ഏൽപ്പിച്ചു കൊടുത്തു. അവ്യക്തമായ കാഴ്ചയെങ്കിലും ഗൗരി നാഗന്റെ ശിരസിൽ തലോടി. നാഗ, നിന്റെ ഉണ്ണിയെ ഞാൻ നിന്നിൽ നിന്നും പിരിച്ചു. നിന്റെ മനസ്സ് നോവിച്ചതിൻ്റെ ശിക്ഷയാണ് എനിക്ക് കിട്ടിയത്. ഇനി നിന്നെ മാത്രമേ ഞാൻ അനുസരിക്കൂ. നീ തരുന്ന സംരക്ഷണം എൻ്റെ കുട്ടിക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. തൻ്റെ കവിളിൽ സ്പർശിച്ച ഗൗരിയുടെ കരങ്ങളിൽ അവൻ കൂട്ടിപ്പിടിച്ചു. ഇല്ലമ്പ്രാട്ടിയെ, എൻ്റെ കൂടെ കാട്ടിൽ വളരേണ്ടവനല്ല ഉണ്ണിത്തമ്പുരാൻ. എല്ലാം നാഗന് നിശ്ചയമുണ്ട്. ഏമാൻ ഉണ്ണിയെ നല്ലോണം നോക്കും. വെള്ളക്കാരനെ പോലെ ഉടുപ്പിടിപ്പിക്കും. ഞങ്ങളെ തമ്പുരാനെ പോലെ വെള്ളക്കാരൻ്റെ ഭാഷ പഠിപ്പിച്ചു. കുഴൽത്തോക്ക് പൊട്ടിക്കാൻ പഠിപ്പിക്കും. കൈകൾ നീട്ടിക്കരയുന്ന ഗൗരിനാഥനെ എടുക്കാൻ ശ്രമിക്കാതെ നാഗൻ കണ്ണീരോടെ പിന്നോട്ട് നീങ്ങി. വേണ്ട ഉണ്ണിയെ, പൊയ്ക്കോ, കരയണ്ട, പൊയ്ക്കോ. വലിയ ആളാകുമ്പോൾ ഈ പുഴയിൽ വന്ന് മാമോ എന്ന് നീട്ടി വിളിച്ചാൽ മതി. മലയിൽ കൂക്കൽ കേൾക്കും. ഇന്നു മുതൽ നിന്റെ വിളിക്ക് വേണ്ടിയാ മാമൻ ജീവിക്കുന്നത്. പോയി വാ. ചങ്കു പറയുന്ന വേദനയിൽ അവൻ തിരിഞ്ഞു നോക്കാതെ വെള്ളത്തിലേക്ക് ഓടിയിറങ്ങി ഊളിയിട്ടു. വെള്ളത്തിലേക്ക് നോക്കി കറങ്ങിക്കരയുന്ന കുഞ്ഞിനെ മാറോടടുക്കുമ്പോൾ ഗൗരിയുടെ തോളിൽ ഗബ്രിയേലിൻ്റെ കൈകൾ പതിഞ്ഞു. മോളെ, ഇറങ്ങാം നമുക്ക്. ആ ദുഷ്ടൻ ധൂമവിദ്യ ചെയ്ത് ഞങ്ങളെ ചതിച്ചു. ചികിത്സ വൈകിയ ഞങ്ങളുടെ ജീവൻ ആപത്താണ്. വരൂ, ഞാൻ വരാം ഫാദർ. വണ്ടി തയ്യാറാക്കിക്കോളൂ. പിറന്ന മണ്ണിനെ പിരിയാൻ മനസ്സുറപ്പിച്ച് ഗൗരി മകൻ്റെ മുഖത്തേക്ക് നോക്കി. ആ സമയം മലമുകളിലെരിയുന്ന വെളിച്ചത്തെ കണ്ട് ഗൗരിനാഥൻ പുഞ്ചിരിക്കുകയായിരുന്നു. ഒരിക്കൽ തന്നെ വാരിയെടുത്ത് ഉമ്മ വച്ചവൻ്റെ നെഞ്ചിൽ ചൂട് തട്ടിയിട്ടോ അവൻ്റെ നെറ്റിത്തടം വീർത്തിരുന്നു. കുഞ്ഞിക്കൈകൾ മലമുകളിലേക്ക് കാണിച്ച അമ്മയോട് എന്തോ ഗൗരവമായി പറയുന്നു. അവനെ ഗൗരി രണ്ട് കാലിലുമായി മണ്ണിൽ നിർത്തി. ഗൗരിനാഥ, അധർമ്മത്തിനെതിരെ ആയുധമെടുത്ത ക്ഷത്രിയ വംശമാണ് നിൻ്റേത്. ജനനന്മയ്ക്കായി ജീവൻ വെടിഞ്ഞവൻ നിന്റെ അച്ഛൻ. വീരന്മാരായ നിന്റെ അച്ഛനപ്പൂപ്പന്മാർ താരി പറഞ്ഞ് ചുവടുറപ്പിച്ച ഈ മണ്ണിൽ നിന്നും തന്നെ നിന്റെ ആയോധന ജീവിതത്തിന് ഞാൻ തുടക്കമിടുന്നു.
അടവ് തന്ന അച്ഛൻ വാരിസാക്ഷി, വാരിക്കോട്ടെ കളരി ദൈവങ്ങൾ സാക്ഷി, ഞാൻ അറിഞ്ഞുറപ്പിച്ച അടവുകൾ എൻ്റെ മകന് പകർന്നു കൊടുക്കുന്നു. അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിക്കൂ. മണ്ണിൽ വിരലുരച്ച് തിലകം ചാർത്തി മലയിലെരിയുന്ന തീയിനെ നോക്കി ഗൗരി മകനെ നമസ്കരിപ്പിച്ചു. വള്ളുവനാടിൻ്റെ രാജവീതിയെ പിന്നിട്ട് കുതിരവണ്ടി മലഞ്ചെരുവിലൂടെ മറയുമ്പോൾ ദേശരക്ഷകൻ്റെ മോഹങ്ങൾ വിളക്കായി മലഞ്ചെരുവിൽ നിന്നു. ഇന്ന് മകാമാസത്തിലെ അമാവാസിക്ക് മലയിൽ കാട്ടുമക്കൾ ആടറക്കുവാൻ കാളിയാക്കി ചെല്ലുമ്പോൾ ആ അച്ചാത്ത നിലവരിലെ ഉടവാൾ വിറയ്ക്കും. അവിടെ വീശുന്ന കാറ്റിലെ രാജശാസനത്തിന് തീവ്രതയറിയാം. കാതോർത്താൽ കിഴക്കൻ മലഞ്ചെരുവിൽ ഒരു കുളമ്പടി കേൾക്കാം. ദേശരക്ഷ ചെയ്യുന്ന തമ്പുരാൻ്റെ ഉടവാളിൻ്റെ ശീൽക്കാരം കേൾക്കാം. ഭദ്രൻ അവൻ്റെ അയനത്തെ തുടരുകയാണ്. ഭദ്രായനം. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വീണ്ടും പുതിയൊരു കഥയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം, അല്ലേ? ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്.